മുൻമന്ത്രി സി എച്ച് മുഹമ്മദ് കോയ അനുസ്മരണ സെമിനാർ കൊല്ലത്ത് നടത്തി. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. സി എച്ച് മുഹമ്മദ് കോയ കേവലം രാഷ്ട്രീയ നേതാവ് മാത്രമായിരുന്നില്ല, കേരള രാഷ്ട്രീയത്തിലെ ഇതിഹാസമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
സി എച്ചിന് തുല്യം സി എച്ച് മാത്രമേ ഉള്ളൂ. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും അവകാശത്തിനു വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുമ്പോഴും മതേതര കേരളത്തിന്റെ ചാമ്പ്യനായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിൽ ഒന്നിച്ചു നിന്നപ്പോഴും വ്യത്യസ്ത ചേരികളിലായിരുന്നപ്പോഴും തന്റെ പിതാവുമായി സി എച്ച് ഹൃദയബന്ധം പുലർത്തിയിരുന്നുവെന്നും ഷിബു ബേബി ജോൺ അനുസ്മരിച്ചു. ഇന്ന് രാഷ്ട്രീയം മലീമസമായിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ സമൂഹത്തിലെയും രാഷ്ട്രീയത്തിലെയും തെറ്റുകൾക്കെതിരെ പ്രവർത്തിച്ചു വേണം സി എച്ചിന്റെ ഓർമ്മകൾ നിലനിർത്തേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
കൊല്ലത്ത് പോലും സി എച്ച് അനുസ്മരണത്തിന് ഇത്രയും ആൾ പങ്കെടുക്കുന്നത് തന്നെ, ഒരു വ്യ- വ്യക്തി മരിച്ച് നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ആൾക്കാർ പങ്കെടുക്കുന്നു എന്നുള്ളത് തന്നെ അനിതര സാധാരണമായ കാര്യം. പക്ഷെ ഞാൻ കോഴിക്കോടും കൊണ്ടോട്ടിയും ഒക്കെ നൂറുകണക്കിന് ആൾക്കാരാണ് സി എച്ച് അനുസ്മരണത്തിന് പങ്കെടുക്കുന്നത്. ഇങ്ങനെ അത് തെളിയിക്കുന്നത് എന്താണ്? സി എച്ച് കേവലം ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമായിരുന്നു. സി എച്ച് എന്ന വ്യക്തി ഒരു ഇതിഹാസമായി ഇന്നും തുടരുന്നു എന്നുള്ളതിന് തെളിവാണ്.
തുടർന്ന് ഒറ്റ തെരഞ്ഞെടുപ്പും ഫെഡറലിസത്തിന്റെ ഭാവിയും എന്ന വിഷയത്തിൽ നടന്ന seminar K P C C digital media convener doctor Sarin P പ്രഭാഷണം നടത്തി. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുൻ ഡയറക്ടർ ഡോക്ടർ നസീർ സി എച്ചിനെ അനുസ്മരിച്ചു. നൌഷാദ് യൂനുസ്, അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം, റെജി തടിക്കാട്, സാജൻ ഹിലാൽ, മുഹമ്മദ് സദക്കത്തുള്ള, മുള്ളുകാട്ടിൽ സാദിഖ്, നിയാസ് അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.